Ramya Study Tricks-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ ഹരപ്പൻ സംസ്കാരത്തിൻ്റെ ബാക്കി ഭാഗമാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ അതിൽ ആദ്യം മോഹൻജൊദാരോയെ കുറിച്ചാണ് പറയുന്നത്. മോഹൻജൊദാരോ ഒരു ആസൂത്രിത നഗരമായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഹരപ്പൻ സംസ്കാരത്തിലെ ഏറ്റവും പ്രസിദ്ധമായ സൈറ്റായിരുന്നു മോഹൻജൊദാരോ. ഹരപ്പയ്ക്ക് ശേഷമാണ് മോഹൻജൊദാരോ കണ്ടുപിടിക്കപ്പെട്ടത്. ഹരപ്പൻ സംസ്കാരത്തിൻ്റെ നഗരാസൂത്രണം, വീടുകൾ, മുദ്രകൾ എന്നിവയെക്കുറിച്ചുള്ള മിക്ക വിവരങ്ങളും ലഭിച്ചിട്ടുള്ളത് മോഹൻജൊദാരോയിൽ നിന്നാണ്. സിന്ധിലെ ലർക്കാന ജില്ലയിൽ സിന്ധു നദിയുടെ തീരത്താണ് മോഹൻജൊദാരോ എന്ന വലിയ നഗരം സ്ഥിതി ചെയ്തിരുന്നത്. മോഹൻജൊദാരോ എന്ന പദത്തിൻ്റെ അർത്ഥം മരിച്ചവരുടെ കുന്ന് എന്നാണ്. ഈ മോഹൻജൊദാരോയെക്കുറിച്ചുള്ള കണ്ടെത്തലുകൾ നടത്തിയത് ആർ ഡി ബാനർജിയാണ്. ഇവിടെ നടത്തിയ ഉത്ഖനനങ്ങൾ ആസൂത്രിതമായ ഒരു നഗരകേന്ദ്രത്തിൻ്റെ അവശിഷ്ടങ്ങൾ വെളിച്ചത്ത് കൊണ്ടുവരുന്നതിന് സഹായകരമായിട്ടുണ്ട്. ഇങ്ങനെ കണ്ടെത്തിയ കാര്യങ്ങളുടെ പശ്ചാത്തലത്തിൽ ഈ നഗരത്തെ, അതായത് മോഹൻജൊദാരോ എന്ന് പറയുന്ന വലിയ നഗരത്തെ പ്രധാനമായും രണ്ട് ഭാഗങ്ങളായിട്ടാണ് തിരിച്ചിരുന്നത്. ഒന്ന് കോട്ടകളും കീഴ്പട്ടണങ്ങളും. കോട്ട കോട്ട എന്ന് പറയുന്നത് മനുഷ്യനിർമ്മിതമായ ഒരു ചെറിയ വേദിയാണ്. നഗരത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്താണ് കോട്ടകൾ നിർമ്മിക്കപ്പെട്ടിരുന്നത്. നഗരത്തിലെ ഏറ്റവും ഉയർന്ന ഭാഗമാണ് കോട്ട. ഇതിൻ്റെ അസാധാരണ ഉയരത്തിന് രണ്ട് കാരണങ്ങളാണ് പറയുന്നത്. ഒന്നാമതായി ഒരു ഉയർന്ന പ്രദേശത്താണ് അത് നിർമ്മിച്ചിട്ടുള്ളത്. രണ്ടാമതായി അതിലെ കെട്ടിടങ്ങൾ മണ്ണുകൊണ്ടുള്ള ഇഷ്ടികകൾ കൊണ്ട് അല്ലെങ്കിൽ ഇഷ്ടികക്ക് മുകളിലാണ് നിർമ്മിച്ചിട്ടുള്ളത് എന്നതാണ്. കോട്ടയെ മതിലുകൾ കെട്ടി സംരക്ഷിച്ചിട്ടുണ്ട്. അതിനാൽ കീഴ്പട്ടണത്തിൽ നിന്ന് അത് വേറിട്ടാണ് നിൽക്കുന്നത്. കോട്ടയിൽ ധാരാളം വലിയ കെട്ടിടങ്ങളുണ്ട്. അവ പൊതു കെട്ടിടങ്ങളായിട്ടാണ് കരുതപ്പെടുന്നത്. പ്രത്യേകമായ പൊതു ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയാണ് അവ ഉപയോഗിക്കപ്പെട്ടിരുന്നത്. അത്തരത്തിലുള്ള പ്രധാനപ്പെട്ട കെട്ടിടങ്ങളാണ് കലവറ, വലിയ കുളിപ്പുര തുടങ്ങിയവ. കലവറ എന്ന് പറയുന്നത് ധാന്യപ്പുരയാണ്. മോഹൻജൊദാരോയിലെ ഏറ്റവും വലിയ കെട്ടിടം അവിടുത്തെ കലവറ അഥവാ ധാന്യപ്പുരയാണ്. ഈ കെട്ടിടത്തിൻ്റെ കീഴ്ഭാഗം ഇഷ്ടികകൾ കൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. അത് ഇപ്പോഴും അവശേഷിക്കുന്നുമുണ്ട്.
കലവറയുടെ മേൽഭാഗം മരം കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അവയെല്ലാം വളരെ കാലം മുമ്പ് തന്നെ ദ്രവിച്ചു പോയിരിക്കുന്നു. മിച്ചം വരുന്ന ഭക്ഷ്യധാന്യങ്ങൾ സൂക്ഷിച്ചു വെക്കുന്നതിനാണ് കലവറകൾ ഉപയോഗിച്ചിരുന്നത് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇനി അടുത്തത് മോഹൻജൊദാരോ എന്ന വലിയ നഗരത്തിൻ്റെ മറ്റൊരു വലിയ പ്രത്യേകതയാണ് വലിയ കുളിപ്പുരകൾ. മോഹൻജൊദാരോയിലെ കോട്ടയ്ക്കുള്ളിൽ കാണപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പൊതുകെട്ടിടം വലിയ കുളിപ്പുരയാണ്. ദീർഘചതുരാകൃതിയിലുള്ള ഒരു വലിയ കുളമാണ് വലിയ കുളിപ്പുര. നാല് വശങ്ങളും ഇടനാഴികയാൽ ചുറ്റപ്പെട്ട ഒരു അങ്കണത്തിൽ അല്ലെങ്കിൽ ഒരു മുറ്റത്താണ് ഈ കുളം സ്ഥിതി ചെയ്യുന്നത്. കുളത്തിലേക്ക് ഇറങ്ങുന്നതിന് വടക്ക് തെക്ക് ഭാഗങ്ങളിലായിട്ട് പടവുകളുണ്ട്. കുളത്തിലെ ജലം ചോർന്നു പോകാതിരിക്കുന്നതിന് വേണ്ടി അതിൻ്റെ അടിത്തട്ട് ഇഷ്ടികകളും ചുണ്ണാമ്പ് കല്ലും കൊണ്ടുള്ള ചാന്തും ഉപയോഗിച്ചിട്ടാണ് ഉറപ്പിച്ചിട്ടുള്ളത്. കുളത്തിൻ്റെ മൂന്ന് വശങ്ങളിലും മുറികളുണ്ട്. ഒരു മുറിയിലെ വലിയ കിണറിൽ നിന്നാണ് എന്ത് ചെയ്യുന്നത്? കുളത്തിലേക്കുള്ള വെള്ളം കൊണ്ടുവരുന്നത്. കുളത്തിലെ ജലം നിറയ്ക്കാനും മലിനജലം പുറത്തേക്ക് ഒഴുക്കിക്കളയാനും അവിടെ അഴുക്കുചാൽ സമ്പ്രദായങ്ങളും ഉണ്ടായിരുന്നു. വലിയ കുളിപ്പുരയ്ക്ക് മതപരമായ ലക്ഷ്യമാണ് ഉണ്ടായിരുന്നത് എന്നാണ് ചരിത്രകാരന്മാർ കണക്കാക്കുന്നത്. അനുഷ്ഠാനപരമായ സ്നാനത്തിന് വേണ്ടിയാണ് ഈ കുളിപ്പുര ഉപയോഗിക്കപ്പെട്ടിരുന്നതെന്നും അവർ അഭിപ്രായപ്പെടുന്നു. വലിയ കുളിപ്പുര ഹരപ്പൻ ജനത ശുചിത്വത്തിന് നൽകിയിരുന്ന പ്രാധാന്യത്തെ എടുത്തു കാണിക്കുന്നവയാണ്. അതുമാത്രമല്ല, അതിന് എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യം വളരെയധികം പ്രകടമാക്കുന്ന തരത്തിലാണ് ആ ഒരു നിർമ്മിതി നിലനിന്നിരുന്നത്. ഹരപ്പയുടെ ദുരവസ്ഥയെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ആദ്യം കണ്ടെത്തിയ സൈറ്റ് എന്ന് പറയുന്നത് ഹരപ്പ ആണെങ്കിലും ഇഷ്ടിക മോഷ്ടാക്കൾ അതിനെ ഏറെക്കുറെ നശിപ്പിച്ച നിലയിലാണ് കണ്ടെത്തിയത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിൽ തന്നെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഡയറക്ടർ ജനറലും ഇന്ത്യൻ പുരാവസ്തു ശാസ്ത്രത്തിൻ്റെ പിതാവുമായ അലക്സാണ്ടർ കണ്ണിങ്ഹാം ഹരപ്പയുടെ ഈ ഒരു ദുരവസ്ഥ ശ്രദ്ധിക്കുകയുണ്ടായി. ഹരപ്പയിൽ നിന്ന് അപഹരിച്ചു കൊണ്ടുപോയ ഇഷ്ടികകൾ ലാഹോറിനും മുൾട്ടാനും മധ്യേ നിർമ്മിക്കുന്ന റെയിൽവേ ലൈനിൻ്റെ നൂറ് കിലോമീറ്ററോളം ദൂരത്ത് വിരിക്കാൻ പര്യാപ്തമായിരുന്നു എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. അങ്ങനെ ഹരപ്പയിലെ പുരാതനമായ പല കെട്ടിടങ്ങളും നശിപ്പിക്കപ്പെട്ടു എന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതേസമയം മോഹൻജൊദാരോ നല്ല രീതിയിൽ സംരക്ഷിക്കപ്പെടുകയും ചെയ്തത്രേ.
മിക്ക ഹരപ്പൻ അധിവാസ കേന്ദ്രങ്ങൾക്കും ഒരു ചെറിയ ഉയർന്ന പടിഞ്ഞാറൻ ഭാഗവും ഒരു വലിയ താഴ്ന്ന കിഴക്കൻ ഭാഗവുമുണ്ട്. ഈ ഉയർന്ന പടിഞ്ഞാറൻ ഭാഗത്തെയാണ് കോട്ടകൾ എന്ന് പറയുന്നത്. കോട്ടകൾ മതിൽ കെട്ടിയിട്ടാണ് സംരക്ഷിച്ചിരുന്നത്. അതുമാത്രമല്ല, അതിന് ഉദാഹരണം പറയുകയാണെങ്കിൽ ലോഥൽ എന്ന് പറയുന്ന സ്ഥലത്ത്, അതായത് ലോഥൽ എന്ന് പറയുന്നത് ഹരപ്പൻ സംസ്കാരത്തിലെ തുറമുഖ നഗരമാണ്. അത് സ്ഥിതി ചെയ്യുന്നത് ഇന്നത്തെ ഗുജറാത്തിലാണ്. അപ്പോൾ ഇവിടെ കോട്ടയ്ക്ക് ചുറ്റും എന്താണ്, മതിലുകളൊന്നും കെട്ടിയിരുന്നില്ല എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. അതുമാത്രമല്ല, വളരെ ഉയരത്തിലാണ് ഈ കോട്ടകൾ നിർമ്മിച്ചിരുന്നത്. മോഹൻജൊദാരോ എന്ന നഗരത്തിൻ്റെ മറ്റൊരു പ്രധാന സവിശേഷത കീഴ്പട്ടണങ്ങളാണ്. കീഴ്പട്ടണം, ഗൃഹനിർമ്മാണ വാസ്തുവിദ്യ അതെല്ലാം ഈ ഒരു മോഹൻജൊദാരോയെ വേറിട്ട് നിർത്തുന്ന വസ്തുതയാണ്. നഗരത്തിൻ്റെ കിഴക്കു ഭാഗത്ത് കോട്ടയ്ക്ക് തൊട്ട് താഴെയാണ് കീഴ്പട്ടണങ്ങൾ സ്ഥിതി ചെയ്തിരുന്നത്. ഇതിനെയും മതിലുകെട്ടി സംരക്ഷിച്ചിരുന്നു. കീഴ്പട്ടണം ഒരു അധിവാസ മേഖല, അതായത് ജനങ്ങൾ അധിവസിക്കുന്ന മേഖലയായിരുന്നു. ധാരാളം ഇഷ്ടിക വീടുകൾ അടങ്ങിയ ഒരു പ്രദേശത്താണ് ഭൂരിഭാഗം ജനങ്ങളും താമസിച്ചിരുന്നത്. ഇവിടെ ഗ്രിഡ് സമ്പ്രദായ പ്രകാരമാണ് വീടുകൾ ക്രമീകരിക്കപ്പെട്ടിരുന്നത്. ഇതുപ്രകാരം റോഡുകൾ മട്ടക്കോണിൽ പരസ്പരം മുറിച്ചു കടക്കുകയും പട്ടണത്തെ ദീർഘചതുരാകൃതിയിലുള്ള അനേകം ബ്ലോക്കുകളായി വിഭജിക്കുകയും ചെയ്തിരുന്നു. റോഡുകളുടെയും ഇടവഴികളുടെയും ഇരുഭാഗങ്ങളിലായി വീടുകളും നിർമ്മിക്കപ്പെട്ടു. എല്ലാ വീടുകൾക്കും ഒരു തുറന്ന നടുമുറ്റവും അതിനു ചുറ്റുമായി മുറികളും ഉണ്ടായിരുന്നു. പാചകം, നെയ്ത്ത് തുടങ്ങിയ എല്ലാ പ്രവർത്തികളുടെയും കേന്ദ്രം നടുമുറ്റമായിരുന്നു എന്നാണ് കരുതപ്പെടുന്നത്. വീടുകൾ നിർമ്മിച്ചപ്പോൾ ഹരപ്പൻ ജനത സ്വകാര്യതയ്ക്ക് വലിയ പരിഗണന നൽകിയിരുന്നു. ചുമരുകളിൽ തറയോട് ചേർന്നുള്ള ഭാഗങ്ങളിൽ ജനാലകൾ പിടിപ്പിച്ചിരുന്നില്ല. അത് ഈ ഒരു സ്വകാര്യതയ്ക്ക് നൽകുന്ന പ്രാധാന്യമായിട്ടാണ് കണക്കാക്കുന്നത്. തെരുവുകളെ അഭിമുഖീകരിക്കുന്ന വാതിലുകളും ജനാലകളും അപൂർവമായിട്ടാണ് കണ്ടിട്ടുള്ളൂ. കൂടാതെ പ്രധാന വാതിലിലൂടെ പ്രവേശിക്കുമ്പോൾ അകത്തളത്തെയോ അല്ലെങ്കിൽ നടുമുറ്റത്തെയോ നേരിട്ട് കാണാനും കഴിയുന്ന തരത്തിലായിരുന്നില്ല. രണ്ട് മുറികളുള്ള കൊച്ചു വീടുകളും ഇവിടെ ഉണ്ടായിരുന്നു. അത് സമൂഹത്തിലെ ദരിദ്ര വിഭാഗങ്ങൾ താമസിച്ചിരുന്ന വീടുകളായിട്ടാണ് കണക്കാക്കുന്നത്. പിന്നെ എല്ലാ വീടുകൾക്കും കുളിമുറികൾ ഉണ്ടായിരുന്നതായിട്ട് പറയുന്നുണ്ട്. ഇഷ്ടിക പാകിയ ഈ കുളിമുറികളെ തെരുവിലെ ഓവുചാലുകളുമായി ബന്ധിപ്പിച്ചിരുന്നു. വീടുകൾ പല വലിപ്പത്തിൽ ഉള്ളതായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഈ വലിയ വീടും അതുപോലെ ചെറിയ വീടും ഒക്കെ അവിടുത്തെ എന്താ പറയുക സമൂഹത്തിലെ സമ്പന്നരും അതുപോലെ തന്നെ താഴ്ന്ന വിഭാഗവും തമ്മിലുള്ള ഒരു അന്തരം കാണിക്കുന്ന തരത്തിലാണ് നിർമ്മിക്കപ്പെട്ടിട്ടിരുന്നത് പെട്ടിട്ടുള്ളത്.
പല വീടുകളിലും കിണറുകൾ ഉണ്ടായിരുന്നു. പുറമേ നിന്നുള്ളവർക്ക് ഉപയോഗിക്കാവുന്ന തരത്തിൽ വീടിന്റെ ഒരു മുറിയിലാണ് കിണർ കുഴിച്ചിരുന്നത്. മോഹൻജൊദാരോയിൽ ഏകദേശം എഴുന്നൂറ് കിണറുകൾ ഉണ്ടായിരുന്നു എന്നാണ് പണ്ഡിതന്മാർ വിലയിരുത്തിയിട്ടുള്ളത്. നഗരത്തിലെ വീടുകളെല്ലാം പണിതുയർത്തിയിരുന്നത് പ്ലാറ്റ്ഫോമുകളുടെ മുകളിലാണ്. ഈ പ്ലാറ്റ്ഫോമുകൾ അടിത്തറകളായിട്ടാണ് വർത്തിച്ചിരുന്നത്. അധിവാസ കേന്ദ്രങ്ങൾ ആദ്യം ആസൂത്രണം ചെയ്യുകയും അതിനനുസൃതമായി നടപ്പിലാക്കുകയുമാണ് ചെയ്തത്. ചുടുകട്ടകൾ, വെയിലത്തുണക്കിയ പച്ചക്കട്ടകൾ കെട്ടിട നിർമ്മാണത്തിന് ഉപയോഗിച്ചിരുന്നു എന്നൊക്കെയാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഈ ഇഷ്ടികകളെല്ലാം ഒരു നിശ്ചിത അനുപാതത്തിലാണ് നിർമ്മിക്കപ്പെട്ടിരുന്നത്. ഇഷ്ടികകൾക്ക് അവയുടെ ഉയരത്തിന്റെ നാലിരട്ടി നീളവും രണ്ടിരട്ടി വീതിയും ഉണ്ടായിരുന്നു. എല്ലാ ഹരപ്പൻ അധിവാസ കേന്ദ്രങ്ങളിലും അത്തരത്തിലുള്ള ഇഷ്ടികകളാണ് ഉപയോഗിച്ചിരുന്നത്.
ഇനി അടുത്തത് പറയാനായിട്ടുള്ളത് ഹരപ്പയിലെ അഴുക്കുചാൽ സമ്പ്രദായത്തെക്കുറിച്ചും ഉപജീവന തന്ത്രങ്ങൾ, അതുപോലെ തന്നെ കാർഷിക സാങ്കേതിക വിദ്യകളെക്കുറിച്ചൊക്കെയാണ്. അത് അടുത്തൊരു വീഡിയോയിൽ ചെയ്യാം. വീണ്ടും പുതിയൊരു ടോപ്പിക്കായിട്ട് കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.